കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ട്രക്ക് ഡ്രൈവർ അർജുൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ കൊടുക്കാനായി അപൂർവമായൊരു സമ്മാനമുണ്ടാക്കി കാത്തിരിക്കുകയാണ് കൊടകര മനക്കുളങ്ങര സ്വദേശി ആദിത്യൻ എന്ന കലാകാരൻ. അർജുൻ ഓടിച്ചിരുന്ന ട്രക്കിന്റെ മിനിയേച്ചർ രൂപമാണ് ആദിത്യൻ നിർമ്മിച്ചിരിക്കുന്നത്.
അർജുനായുള്ള തിരച്ചിൽ നടന്ന നാളുകളിൽ കൊടകരയിലെ വീട്ടിലിരുന്ന് അർജുന്റെ ട്രക്കിനെ പുനരാവിഷ്കരിക്കുന്ന തിരക്കിലായിരുന്നു ഈ കൊച്ചു കലാകാരൻ. നേരിൽ കണ്ടിട്ടില്ലാത്ത ട്രക്കിനെ പത്രത്താളുകളിലെ ചിത്രത്തിൽ നോക്കിയാണ് ആദിത്യൻ രൂപം നൽകിയത്. ഒരു മാസമെടുത്താണ് ട്രക്കിന്റെ മിനിയേച്ചർ പതിപ്പ് ആദിത്യൻ സൃഷ്ടിച്ചത്. 10,000-ത്തോളം രൂപ ഇതിനായി ചെലവഴിച്ചു.
അർജുൻ ജീവനോടെ തിരിച്ചു വരാണെങ്കിൽ ആ വണ്ടി സമ്മാനിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ വണ്ടി ചെയ്തത്. ആ വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ആയപ്പോൾ ഒരു മാസത്തോളം എടുത്തു.
സീറ്റുകളടക്കമുള്ള സംവിധാനങ്ങളോട് കൂടിയ ലോറിയുടെ ക്യാബിന്റെ ഇരുവശത്തും തുറക്കാനും അടയ്ക്കാനും കഴിയുന്ന തരത്തിലുള്ള ഡോറുകളുമുണ്ട്. മനക്കുളങ്ങര കൃഷ്ണ അതോടെ അഭിനന്ദനം അറിയിക്കുകയും തങ്ങളുടെ പുതിയ ആംബുലൻസ് വാഹനത്തിന്റെ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട് ആംബുലൻസിന്റെ രണ്ട് മിനിയേച്ചർ രൂപങ്ങൾ നിർമ്മിച്ചു നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക സീമ ടീച്ചറും ഓഫീസ് സ്റ്റാഫായ ഞാനും ചേർന്ന് ആ മിനിയേച്ചറിൻ്റെ ഒരു വീഡിയോ എടുക്കുകയും ഫേസ്ബുക്കിലും വിദ്യാലയത്തിൻ്റെ OSA ഗ്രൂപ്പിലും നമ്മളത് പോസ്റ്റ് ചെയ്തിരുന്നു. അത് കണ്ട് ടാറ്റയുടെ ജനറൽ മാനേജർ ഇത് കണ്ടിരുന്നു. അതിനുശേഷം ടാറ്റ കമ്പനിയിൽ നിന്ന് ആദിത്യനെ നേരിട്ട് വിളിച്ച് അവരുടെ പുതിയ വാഹനത്തിൻ്റെ മിനിയേച്ചർ മാതൃകകൾ നിർമ്മിക്കാനുള്ള ഓർഡർ നൽകുകയും ആദിത്യൻ നിർമ്മിച്ച് നൽകുകയും ചെയ്തു.
മനക്കുളങ്ങര പോത്തിക്കര സബീഷ് സബിത ദമ്പതികളുടെ മൂത്ത മകനാണ് ആദിത്യൻ. മാതാപിതാക്കളും മനക്കുളങ്ങര സ്കൂളിലെ പ്രധാനാധ്യാപിക PS Seema, അനധ്യാപകൻ K Sanal, Kodakara government boys ഹൈസ്കൂളിലെ അധ്യാപിക PP സന്ധ്യ എന്നിവരുമാണ് തനിക്ക് കലാരൂപങ്ങൾ ഒരുക്കുന്നതിൽ പ്രചോദനവും പ്രോത്സാഹനവും നൽകുന്നതെന്ന് ആദിത്യൻ പറഞ്ഞു. TCV News, Kodakara.